നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് പറവൂർ സെന്റ് ജോൺസ് പബ്ലിക് സ്കൂൾ സംഘടിപ്പിച്ച ശിശുദിനാഘോഷം വിദ്യാഭ്യാസ ദേശീയ പരിശീലകൻ കൂത്താട്ടുകുളം വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്താട്ടുകുളം മേഖലയിലെ വിവിധ ദേവാലയങ്ങളിൽ പുരോഹിതനായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള സ്കൂൾ മാനേജർ കൂടിയായ റവറന്റ് ഫാദർ മനോജ് വർഗീസ് തുരുത്തൽ അധ്യക്ഷനായി. ചാച്ചാജിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് തമീസ് ഇബ്രാഹിം ശിശുദിന സന്ദേശം നൽകി. Assistant manager V Y Thomas, P T A president Benny Ouseph, principal Ratu Roy, Moharin Anas, Daksha Prashanth എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ ശിശുദിന കലാപരിപാടികളും നടന്നു.
സ്നേഹത്തിന്റെ നറുമലർ പൂക്കൾ മധുരാനുരാഗങ്ങളോടെ നമ്മൾ നൽകുമ്പോൾ, സ്കൂളിൽ നമ്മൾക്കുമുണ്ട് ഒരു ചാച്ചാജി, ഞങ്ങൾക്കുണ്ട് ഒരു ചാച്ചാജി എന്ന് നമ്മൾ ഉറക്കെ പറയുമ്പോൾ, ചിരിച്ച മുഖത്തോടെ നമ്മുടെ ചാച്ചാജിയായി മാറി ആ, ഏറ്റവും പ്രിയങ്കരനായ മുഹമ്മദ് റഫീഖ്. ഒന്ന് കയ്യടിച്ച് നമ്മുടെ കൂട്ടുകാരന് വേണ്ടി. സ്നേഹനിധിയായ പ്രിൻസിപ്പൽ ഋതു ടീച്ചർ, മറ്റ് അധ്യാപകർ, സ്നേഹം ചൊരിയുന്ന പുഞ്ചിരിക്കുന്ന മുഖത്തോടെ, മധുരം പൊഴിക്കുന്ന ചിന്തകളോടെ എന്നെ ശ്രവിക്കുന്ന എന്റെ ഏറ്റവും പ്രിയങ്കരായ കൂട്ടുകാർ, കൊച്ചുകുട്ടികൾ, എല്ലാവരെയും ഈ ശിശുദിനത്തിൽ സ്വാഗതം ചെയ്യുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.